മ്യൂസിയത്തിൽ സ്ഥിരം നടക്കാൻ വരുന്ന കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഞാനൊക്കെ തിരുവനന്തപുരത്ത് താമസിക്കുന്ന സമയത്തും ഇങ്ങനെ നടക്കുന്നവരെ കണ്ടിട്ടുണ്ട്. മുതിർന്ന മാധ്യമപ്രവർത്തകർ രാവിലെ വാർത്താവിശേഷങ്ങളൊക്കെ പങ്കുവെച്ചിങ്ങനെ നടക്കും. അങ്ങനെ നമുക്കൊപ്പമുള്ള ഒരു ഗ്രൂപ്പ് ഇവിടെ ഉണ്ട്. ആർ എസ് ബാബു ചേട്ടൻ്റെ നേതൃത്വത്തിലാണ് ആ സംഘം നടക്കാറുള്ളത്. നമസ്കാരം, ഒന്ന് അടുത്തോട്ട് വന്നോളൂ ബാബു ചേട്ടാ, വന്നേ.
കുതിരപ്പുറത്താണ്
കയറുന്നോ? ചെറിയ പേടിയില്ലേ? ചെറിയൊരു പേടിയില്ലേ?
നടക്കട്ടെ.
ആ കുതിരപ്പുറ.
ആരാ ആരാണ് ആരാണ് ഈ കുതിരയെ പിടിച്ചു കെട്ടുക എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്.
അതെ അതെ, തിരുവനന്തപുരത്ത് ശശി തരൂരിന്റെ Aswamedham ആരാണ് പിടിച്ചു കെട്ടാൻ പോകുന്നത്?
അതെ
പന്ന്യൻ രവീന്ദ്രനാണോ രാജീവ് ചന്ദ്രശേഖരാണോ എന്നതാണ് ചോദ്യം.
അതെ, ജനങ്ങളതിനകത്തൊരു തീരുമാനം എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്.
ആ തീരുമാനം എടുത്തോ? തിരുവനന്തപുരത്തിന്റെ പൾസ് ബാബു ചേട്ടനോട് ചോദിച്ചാൽ അറിയാവുന്നതാണ്.
അതെ, അതിന് ജനങ്ങളെ ജനങ്ങളിക്കാര്യത്തിൽ തീരുമാനം എടുത്തിട്ടുണ്ട്.
ആ എന്താ മൊത്തത്തിലൊരു തീരുമാനം? ആ
മൂന്ന് സ്ഥാനാർത്ഥികളും നന്നായിട്ട് ഇവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിലും പന്ന്യൻ രവീന്ദ്രനൊരു മുൻകൈയിലേക്ക് വരുന്നുണ്ടെന്നാണ് കരുതുന്നത്.
ആ കരുതുന്നത്. ബാബു ചേട്ടനെ പ്രേക്ഷകർക്ക് അറിയാവുന്നതുപോലെ ഏറെക്കാലമായിട്ട് എനിക്കൊന്ന് കേരളത്തിലെ എല്ലാ മാധ്യമപ്രവർത്തകരുടെയും ഗുരുനാഥനായിട്ട് വരും ബാബു ചേട്ടൻ അല്ലേ? കുറേ ഇപ്പോൾ ചെറുപ്പക്കാരായിട്ടുള്ള പലരും അല്ലേ? ബാബു ചേട്ടൻ ഇവിടെ സ്ഥിരം ക്യാമ്പുണ്ടായിരുന്നു പണ്ട് ഇവിടെ നടക്കാൻ വരുന്ന സമയത്ത്, ഇപ്പോഴും നടക്കുന്നുണ്ട്. എത്ര വർഷമായിട്ട് ഈ രാവിലെ ഈ നടത്തമുണ്ട്?
ഒരു നാൽപ്പത് വർഷമായിട്ട്.
നാൽപ്പത് വർഷം.
അതെ,
ആ സംഘത്തിൽ ഒരേ പേരില്ലേ നിങ്ങൾ? ഒരു വലിയ കൂട്ടായ്മയുണ്ട്.
ഒരുപാട് പേരുണ്ട്. അരുണിൻ്റെ അരുണിൻ്റെ തന്നെ കൂടെയുള്ള അരുണിൻ്റെ മേധാവിയായിരുന്ന ശ്രീധരൻ നായർ ഉൾപ്പെടെയുള്ളവരെല്ലാം ഞങ്ങളുടെ സംഘത്തിൽ.
ശ്രീധരൻ പലപ്പോഴും പറയുമായിരുന്നു, നിങ്ങളുടെ രാവിലത്തെ നടത്തം വളരെ കേമമുള്ള നടത്തമാണ്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ കൊച്ചു വർത്തമാനങ്ങളൊക്കെ പറയും, രാഷ്ട്രീയ വർത്തമാനങ്ങളൊക്കെ പറയും, അതിനകത്ത് പൊളിറ്റിക്കൽ ഇൻസൈറ്റ്സ് ഒക്കെ ഉണ്ടാവും അല്ലേ?
ഓക്കെ ഓക്കെ അരുൺ, എന്തായിരുന്നാലും അരുണിൻ്റെ ദൗത്യത്തിന് എല്ലാവിധ വിജയങ്ങളും.
ആ Thank you Babu ചേട്ടാ, നമസ്കാരം. അപ്പോൾ എല്ലാവരും മുതിർന്ന എല്ലാവരും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? Right, good morning, നമസ്കാരം.
അല്ല, ഈ പറഞ്ഞത് നമ്മുടെ നമ്മുടെ അഭിപ്രായമല്ല,
വേറെ വേറൊരു ഗ്രൂപ്പാണ്.
അല്ലല്ല, വന്നോട്ടെ വന്നോട്ടെ വന്നോട്ടെ, ആ അഭിപ്രായം എന്ന് പറഞ്ഞേ, ആ അഭിപ്രായം എന്ന് പറഞ്ഞേ, എന്താ തിരുവനന്തപുരത്തിന്റെ സാധ്യത? ആ രാജീവ് ചന്ദ്രശേഖരൻ സാധ്യത തെളിയുന്നുണ്ടോ അതോ ശശി തരൂരിനാണോ?
ആ, തിരു അല്ല, രാജീവ് ചന്ദ്രശേഖരന് ഒരു സാധ്യത തെളിയുന്നുണ്ട്.
ആ
കാരണം തെളി- തെളിയുന്നുണ്ട്.
തെളിഞ്ഞു വരുന്നു. ആ ആ ആ അത് കഴിഞ്ഞ തവണ കുമ്മനം രാജശേഖരനും അതിനു മുമ്പ് ഒ രാജഗോപാലും കിട്ടിയതിനും അപ്പുറത്തേക്ക് പോവോ?
അതെ, തീർച്ചയായും ഇപ്രാവശ്യം ഇവിടെ ഒരു താമര വിരിയുമെന്നുള്ളതാണ്.
ആ വിരിയും ആണോ?
വിരിയും.
എനിക്കും തോന്നുന്നത് അങ്ങനെയാണ്. കാര്യം കേരളത്തിൽ നിന്ന് നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് തന്നെ പല പല ആളുകളെ വിട്ടിട്ടും കേരളത്തിലൊരു നല്ലതായിട്ടുള്ള വികസനം കൊണ്ടുവരാനായിട്ട് ഇവർക്കൊരു സാധിക്കുന്നില്ല.
അപ്പോൾ ലോക്സഭയിൽ നിന്നൊരു മന്ത്രി നമുക്ക് വേണം.
നമുക്കിവിടെ നിന്ന് ഒരു മന്ത്രി, കേന്ദ്രമന്ത്രിയെ നമുക്ക് ലഭിക്കണം. അതിലൂടെ നമുക്കൊരു മറ്റൊരു നല്ല വലിയ നഗരമായിട്ട് ഒരു സിംഗപ്പൂർ പോലത്തേക്കായിട്ടുള്ള വികസനം നമ്മുടെ തിരുവനന്തപുരത്തേക്ക് വരുത്തുവാൻ സാധിക്കുമെന്നുള്ള എന്ന് പറയുന്ന പ്രതീക്ഷ നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നു പണ്ട് കാലത്ത്.
ഈ ശശി തരൂർ ബാഴ്സലോണ സിറ്റിയൊക്കെ കൊണ്ടുവരുമെന്ന പ്രഖ്യാ
പക്ഷെ ഒന്നും നടന്നില്ല, എല്ലാം വാക്കുകൾ മാത്രമായിപ്പോയി.
ആ തരൂര് അന്ന് വരുമ്പോഴുള്ളൊരു ഇമേജ് ഇപ്പോൾ ഇല്ലേ?
ഇപ്പം ഇല്ല.
ആണോ?
അപ്പോൾ പൊതുവേ അദ്ദേഹത്തിനെ ഒരു വിശ്വപൗരനായിട്ട് മാത്രം കൊണ്ടു നടക്കാനേ കൊള്ളുള്ളൂ.
ആ
ഇവൻ കോൺഗ്രസ്സുകാരുടെ നേതൃത്വം പോലും അദ്ദേഹത്തെ വിട്ടിരിക്കുകയാണ്.
ഓക്കെ, അങ്ങനെ ഒരു നിലപാടും കൂടിയുണ്ട്. അപ്പോൾ ഒരു ഭാഗത്ത് പന്ന്യൻ രവീന്ദ്രൻ എന്ന് പറയുന്നു, മറുഭാഗത്ത് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്നു, ശശി തരൂർ എന്ന് പറയുന്നു. മത്സരം എന്തായാലും ശക്തമായിരിക്കും അല്ലേ?
മത്സരം ശക്തം,
ശക്തമായിരിക്കും,
ശക്തമായ മത്സരം.
ശക്തമായുള്ള മത്സരം,
ശക്തമായിരിക്കും. ഒരു ത്രികോണം
തിരുവനന്തപുരത്തെ എനിക്ക് തൃശ്ശൂരെയും തിരുവനന്തപുരത്തെയും വടകരയിലെ മത്സരങ്ങളാണ് ഏറ്റവും ശക്തമാവുന്ന മത്സരങ്ങൾ അല്ലേ?
ശക്തമായുള്ളത്.
പ്രതീക്ഷയുള്ളത്.
പ്രതീക്ഷയുള്ള മത്സരങ്ങളും അതാണ്. <laughs> ഓക്കെ, എന്ത് ചെയ്യുന്നു നിങ്ങൾ രണ്ടുപേരും?
ഞാൻ അദ്ദേഹം ചീഫ് എഞ്ചിനീയറായിട്ട് കേരള പോലീസ് ഹൗസിംഗ് കൺസ്ട്രക്ഷൻ കോർപ്പറേഷനിലെ ചീഫ് എഞ്ചിനീയറായിരുന്നു.
കേരള പോലീസ് ഹൗസിംഗ് കോർപ്പറേഷനിലെ ചീഫ് എഞ്ചിനീയർ ആയിരുന്നു. ആ,
ആ, ഞാൻ ബിസിനസ്സാണ്. ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു കല്യാണ മണ്ഡപമൊക്കെ ഉണ്ട്.
എവിടെയാ, ഏത് കല്യാണ മണ്ഡപം?
ഉള്ളൂർ ദേവാമൃതം എന്ന് പറഞ്ഞിട്ടൊരു കല്യാണ മണ്ഡപമുണ്ട്.
ആ,
അവിടുത്തെ ഈവൻസും എല്ലാം എടുത്ത് ചെയ്യുന്നു.
ഈ കോവിഡ് കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് പുരോഗമിച്ചോ?
ഇല്ല, ഭയങ്കര ഡള്ളാണ്, ഇപ്പോഴും ഡള്ളാണ്.
ഇപ്പോഴാണോ? ഇപ്പം പബ്ലിക് ഇവൻ്റ് ഒക്കെ വരാറില്ലേ?
ഈവൻ്റ് വരാറുണ്ട്. എന്നാലും പൊതുവേ ആ സമയത്ത് അവർ സ്റ്റേജ് പിള്ളേർ മനസ്സിലാക്കിയിട്ട് ഹോട്ടലിലേക്കൊക്കെ പോയിട്ട് അവർ പഴയ നമുക്ക് തൗസൻഡിൽ കൂടുതൽ ആളുകൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തുകൊണ്ടുള്ള കല്യാണമൊക്കെ നിർത്തി കുറച്ചിട്ട്, അതെ അതെ ഒരുപാട് ആ സമയത്ത് അത് നന്നായിട്ട് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരുന്നു.
ആ ആ നിർത്തി വരുന്നു. മാത്രമല്ല ഡെസ്റ്റിനേഷൻ വെഡിങ് ഒക്കെ വന്നു തുടങ്ങി അല്ലേ? വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അത്. എനിക്കൊന്നും ഈ കല്യാണ ഓഡിറ്റോറിയങ്ങളെല്ലാം അങ്ങനെ ഒരു പ്രതിസന്ധി നേരിടുന്നുണ്ട്.
അതെ, അങ്ങനെ ഭയങ്കര പ്രസ പ്രതിസന്ധിയിലാണ്.
ഓക്കെ ചേട്ടാ, എല്ലാ കാര്യങ്ങളും നോക്കി നിൽക്കുന്നുണ്ട്. ഒരു മിനിറ്റ് ഒന്ന് മുന്നോട്ട് വന്നിട്ട് ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ട് നിൽക്കുക, എന്ത് പറയണം? ശശി തരൂരിനാണോ സാധ്യത?
ഇവിടെ വികസനം നമ്മൾ മാറ്റി നിർത്തിയാൽ മാറ്റി നിർത്തിയാൽ നമ്മളൊരു രാജ്യത്തിൻ്റെ ഭാവി ഭാഗതയെ നിർണ്ണയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്.
ആ ആ ആ കറക്റ്റ്.
അതിനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഇവിടെ യു ഡി എഫിൽ ഏത് വ്യക്തിയോ ആ വ്യക്തിയുടെ പേഴ്സണാലിറ്റിയോ അല്ലെങ്കിൽ അദ്ദേഹം കൊണ്ടുവന്ന പരിപാടികളോ ഇതിനൊന്നുമല്ല പ്രസക്തി.
ആ ആ ആ ആ ആ ആ
ഇന്ത്യയുടെ ജനാധിപത്യം, ഇന്ത്യയുടെ മതേതരത്വം, അതിനൊരു പോറൽ പോലും ഉണ്ടാകാതെ അത് കാത്തു സൂക്ഷിക്കുവാൻ ഉള്ള ഒരു സംവിധാനമാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ നമ്മൾ കാണുന്നത്.
ആ ആ ഓക്കെ, ഓ ഗ്രേറ്റ്.
ഒരു കാരണവശാൽ ഇവിടെ വികസനം അവിടെ മാറി നിൽക്കട്ടെ.
അപ്പോൾ ആ ആ അപ്പം അങ്ങനെയാണെങ്കിൽ തരൂരിനാണോ സാധ്യത?
അങ്ങനെയാണെങ്കിൽ തീർച്ചയായും ശശി തരൂരിനും, അത് മാത്രമല്ല കേരളത്തിൽ യു ഡി എഫ് തന്നെയാണ്. കാരണം ഇപ്പം മറ്റ് പാർട്ടികൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അഞ്ഞൂറ്റി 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 നാൽപ്പത്തി മൂന്ന് സീറ്റ് ഉള്ള സ്ഥലത്ത് ഒരു ഇരുന്നൂറ്റി എഴുപത്തി രണ്ട് എഴുന്നൂറ്റി മൂന്ന് സീറ്റെങ്കിലും കിട്ടണം
ആ, ഒറ്റക്കക്ഷിയാവാനുള്ള സാധ്യത കുറവാണ്. ആ അത്രയും എത്ര എത്ര അതുകൊണ്ട് എണ്ണത്തിൽ എണ്ണത്തിൽ കോൺഗ്രസിനാണ് യു ഡി എഫിനാണ് സാധ്യത.
കോൺഗ്രസിനാണ്. അതുകൊണ്ടാണ് ആ മുന്നണി തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്ത്യ എന്ന് പറയുന്ന മുന്നണി വിജയിച്ച് വരണം എന്നാണ് എൻ്റെ അഭിപ്രായം.
കറക്റ്റ്, മനസ്സിലായി മനസ്സിലായി, കറക്റ്റ്.